Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIയുടെ പുതിയ അപ്ഡേറ്റിൻ്റെ അകത്ത് പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുള്ള കുറേ മാറ്റങ്ങളുണ്ട്. അതായത് ഇവൻറ്റ് കഴിയുമ്പോൾ പോകുന്ന മാറ്റങ്ങളല്ല, സ്ഥിരമായിട്ട് ഇനി അങ്ങോട്ട് എല്ലാ പ്രാവശ്യവും ഉള്ള കുറച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ പലരും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ആദ്യത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാറ്റമായിട്ട് തോന്നി, എനിക്കത് അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നിയൊരു മാറ്റമാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഇൻവെൻട്രി എടുക്കുക. ഇൻവെൻട്രി എടുത്തിട്ട് ഹെൽമെറ്റിൻ്റെ സ്കിന്നിൽ ക്ലിക്ക് ചെയ്യുക. ഹെൽമെറ്റിൻ്റെ സ്കിന്നിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ലെവൽ 1 ഹെൽമെറ്റിൻ്റെ ഒരു സ്കിന്ന്, ലെവൽ 2 ഹെൽമെറ്റിൻ്റെ ഒരു സ്കിന്ന്, ലെവൽ 3 ഹെൽമെറ്റിൻ്റെ ഒരു സ്കിൻ, അങ്ങനെ ഇഷ്ടമുള്ള സ്കിന്നുകൾ മാറ്റി മാറ്റി വയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ലെവൽ 1 ഹെൽമെറ്റിന് ഞാനിപ്പം ഈ ഒരു സ്കിന്ന് ചൂസ് ചെയ്യുകയാണ്. ലെവൽ 2-ന് ഞാൻ ഈ ഒരു സ്കിന്ന് ചൂസ് ചെയ്യുകയാണ്. ലെവൽ 3ക്ക് ഞാൻ ഈ ഒരു സ്കിന്ന് ചൂസ് ചെയ്യണം. അപ്പം ഓരോ ലെവൽ ഹെൽമെറ്റിനും ഓരോരോ സ്കിന്നാണ്. ഈവൻ ബാഗിനും അങ്ങനെ ചെയ്യാൻ പറ്റും. യെസ്, ബാഗിനും അങ്ങനെ ചെയ്യാൻ പറ്റും. ലെവൽ 1 ബാഗിന് ഈ ഒരു സ്കിന്നാണ് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഓക്കെ, ലെവൽ 2 ബാഗിന് ഈ ഒരു സ്കിന്ന്, ലെവൽ 3 ബാഗിന് ഈ ഒരു സ്കിന്ന്. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോ ബാഗിനും ഓരോരോ സ്കിന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആ കറക്റ്റായിട്ടത് സെലക്ട് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഓരോ ബാഗിനും ഓരോ ലെവൽ സ്കിന്ന്, അത് ഇച്ചിരി യുണീക്കായിട്ട് തോന്നി. ഇനി ഫ്യൂച്ചറിൽ മുതലാളി ചിലപ്പം പറയാൻ പറ്റത്തില്ല, ക്രേറ്റൊക്കെ തുറക്കുമ്പോൾ ബാഗിൻ്റെ സ്കിന്ന് കിട്ടും, പക്ഷേ അത് ലെവൽ 1-ന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ എന്ന രീതിയിലൊക്കെ ആക്കും. കാരണം PUBG new സ്റ്റേറ്റിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ട്. അപ്പം മേ ബി അങ്ങനെ വല്ലതും മുതലാളി കൊണ്ടുവരും. ചെറ്റത്തരം മുതലാളിക്ക് പിന്നെ കൂടെ പറപ്പായതുകൊണ്ട് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഉള്ളത് കുറച്ച് UI ചേഞ്ചാണ്. അതായത് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന ഭാഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ താഴെയായിട്ട് നമുക്ക് ആഡ് ഫ്രണ്ട് എന്നുള്ള ഓപ്ഷൻ, അതുപോലെ തന്നെ ഇവിടെ സെറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് നമ്മൾ do not disturb അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടുന്ന ഓപ്ഷൻ ഇതാണ്. അതിപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ആഡ് ഫ്രണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മേളിൽ നമുക്ക് ഫ്രണ്ട്സിൻ്റെ നെയിം ഇവിടെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവരിപ്പോൾ ഓഫ്ലൈൻ ആണോ അവരെന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു ഓപ്ഷനും വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇച്ചിരി യൂസ്ഫുൾ ആണ്. പിന്നെ സൈഡിലുള്ള 3 ഡോട്ട് കണ്ടോ, അതിൻ്റെ അകത്താണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ, അതായത് നമുക്ക് ടീം കോഡ് ഇടുന്നതൊക്കെ അങ്ങോട്ട് മാറ്റിയിടും. അപ്പോൾ കുറച്ച് അല്ലറ ചില്ലറ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോബി നിന്നിട്ട് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ മാപ്പൊക്കെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതൊരു ക്വിക്ക് മാപ്പ് സെലക്ഷൻ എന്ന രീതിയിൽ. അത് മുമ്പ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല, ഞാനിപ്പോഴാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റിലാണ് ഞാനത് ശ്രദ്ധിച്ചത്. മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മാപ്പ് സെലക്ട് ചെയ്യാനും അതിന് വേണ്ടിയിട്ടൊരു ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുമ്പ് ഉള്ളതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഇതൊരു പുതിയ ഓപ്ഷൻ എന്ന രീതിയിൽ ഒന്ന് ഉൾപ്പെടുത്തി അല്ലെങ്കിൽ പറഞ്ഞു എന്ന് മാത്രം. പിന്നുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചില ഫ്രണ്ട്സ് അല്ലെങ്കിൽ റാൻഡമായിട്ട് വരുന്ന ടീംമേറ്റുകളൊക്കെ നമ്മളെ വോയിസ് ഇട്ട് വെറുപ്പിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ജാപ്പനീസ് ഒക്കെ വോയിസ് വന്നതിന് ശേഷം ചറവറ വോയിസ് ഇട്ട് വെറുപ്പിക്കാറുണ്ട്. അപ്പോൾ അത് ഓഫാക്കാനുള്ളൊരു ഓപ്ഷൻ, അതായത് അവർ പറയുന്നത് നമുക്ക് കേൾക്കാം, ബട്ട് അവരിടുന്ന വോയിസ്, ആ വോയിസ് ചാറ്റ് ഇട്ട് ചാറ്റ് ചെയ്തത് വെറുപ്പിക്കുന്നത് മാറ്റാൻ വേണ്ടി ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ആരെയാണോ ഓഫാക്കേണ്ടത് അവരുടെ പേരിൻ്റെ സൈഡിലായിട്ട് ഒരു മെസ്സേജിൻ്റെ ഐക്കൺ കണക്ക് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ഓഫാക്കാൻ പറ്റും. അപ്പോൾ അതൊരു പുതിയ ഫീച്ചറായിട്ട് തോന്നി.
പിന്നെ നമ്മുടെ സെൽഫ് റിവൈവ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് സെൽഫ് AED എന്ന് പറയുന്നത്, അത് നോർമൽ ക്ലാസിക് മാപ്പിനകത്തും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മുതലാളി. അപ്പം ഞാൻ തപ്പിപ്പറക്കി നോക്കിയിട്ട് കിട്ടിയില്ല, പക്ഷേ കിട്ടിയ കുറേ ഷോർട്സ് വീഡിയോസും അങ്ങനെ കുറച്ച് റെഫറൻസിന് വേണ്ടി കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസിക് മാച്ചിൻ്റെ അകത്ത് ഇനി റൂം മാച്ചൊക്കെ കളിക്കുമ്പോൾ ഇടയ്ക്ക് കിട്ടും, വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫ്ലെയർ ഗണ്ണൊക്കെ കിട്ടുന്നതൊക്കെ വല്ലപ്പോഴും കിട്ടിയാൽ കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി റൂം മാച്ച് നോർമൽ ക്ലാസിക്കൊക്കെ കളിക്കുന്നവരൊന്ന് ജാഗ്രതയായിട്ടിരിക്കുക. ഈ ഷോപ്പിൻ്റെ അകത്തൊരു മാറ്റമുണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്ന് ഫ്രീ ആയിട്ട് ഇതേപോലെ ഒരു ബോക്സ് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് ഡാൻസ് കളിക്കും. ഇങ്ങനെ ഡാൻസ് കളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് തരും. അത് റാൻഡം ആയിരിക്കും. കൂടുതലും എനർജി ഡ്രിങ്ക്സ്, ഹെൽത്ത് ഐറ്റംസ് ആണ് കിട്ടുന്നത്. അപ്പം ക്യാഷ് ഒന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ ഷോപ്പിൽ പോയിട്ട് വാങ്ങാൻ പറ്റും. പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളൊരു മാറ്റമാണത്. പിന്നീട് പുതിയതായിട്ട് വന്നിട്ടുള്ള ഗണ്ണെന്ന് പറയുന്നത് നമ്മുടെ ഡ്യുവൽ MP7 ആണ്, അതായത് ഡ്യുവൽ പിസ്റ്റലാണ്. ഇത് ഡ്രോപ്പിൽ നിന്നും കിട്ടും, അല്ലാതെ റാൻഡം ആയിട്ട് നമുക്ക് കളക്ട് ചെയ്യാനും കിട്ടും, നോർമൽ ലൂട്ടായിട്ടും കിട്ടും. ഡ്രോപ്പിൽ ഇത് ഫിക്സഡ് ആണെന്ന് തോന്നുന്നു, എപ്പോഴും ഡ്രോപ്പിൽ ഇത് കാണുന്നുണ്ട് ഇപ്പം. അപ്പം ഇതാണ് നമ്മുടെ പുതിയ പിസ്റ്റൽ. അപ്പോൾ പിസ്റ്റൽ ഇച്ചിരി സീനാണ്, അതായത് ക്ലോസ് റേഞ്ചിലൊക്കെ നമ്മുടെ ഊസിയെ കഴിയും നല്ലതാണെന്നൊക്കെയാണ് നമ്മുടെ പയ്യന്മാർ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിസ്റ്റൽ. അപ്പോൾ കണ്ടോ, കിടിലൻ സാധനമാണ്, രണ്ട് കയ്യിലിങ്ങനെ പിടിച്ചേക്കുന്ന കാണാൻ. കണ്ടോ, FPPയിൽ കാണിച്ചു തരാം. ഫയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, കണ്ടോ, നൈസാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പിസ്റ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നീട് പുതിയൊരു വെഹിക്കിൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഹവർ ക്രാഫ്റ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതാണ് സംഭവം. ഇത് വെള്ളത്തിലും കരയിലും പോവും. പിന്നെ ഇത് ബുള്ളറ്റ് പ്രൂഫാണ്, നമ്മുടെ BRDM ഒക്കെ കണക്ക് ബുള്ളറ്റ് പ്രൂഫാണ്. നമുക്ക് പുറത്തോട്ട് വെടിവെക്കാനും പറ്റത്തില്ല, അകത്തോട്ട് വെടി കിട്ടത്തുമില്ല. എന്ന് വെച്ചിട്ട് പൊട്ടിത്തെറിക്കത്തില്ലെന്നല്ല, കുറേ വെടി കിട്ടുമ്പോൾ പൊട്ടിത്തെറിക്കും. പക്ഷേ ഇത് ബുള്ളറ്റ് പ്രൂഫാണ്. വെള്ളത്തിൽ കൂടെ ഏകദേശം 90 കിലോമീറ്റർ സ്പീഡിൽ പോകും. അതായത് അത്യാവശ്യം ഫാസ്റ്റായിട്ട് വെള്ളത്തിൽ കൂടെ പോകുന്നൊരു വെഹിക്കിളാണ്. കരയിലൂടെ ഇത് പോകും. അത്യാവശ്യം സൂപ്പറാണ് ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത്. അത്യാവശ്യം റിയലിസ്റ്റിക് ആണ് കേട്ടോ. വളയ്ക്കുമ്പോഴൊക്കെ ബാക്കിലത്തെ ഒരു സാധനം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങുന്നത് കാണാൻ പറ്റും. അത്യാവശ്യം നല്ലതായിട്ട് തോന്നി. പിന്നീട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിർത്തിക്കൊണ്ട് തന്നെ വളയ്ക്കാൻ പറ്റും. അത് ഒരു നമ്മുടെ ഒരു ടാങ്കിൻ്റെയൊക്കെ ഒരു സ്റ്റൈല്, അത് അത്യാവശ്യം നല്ല രസമുണ്ട്. നിർത്തിക്കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളയ്ക്കാൻ പറ്റും. അപ്പം വളച്ചൊടിക്കാനൊക്കെ അത് വലിയ പാടുള്ളൊരു വെഹിക്കിളല്ല, അത്യാവശ്യം കിടിലമാണ്. ഇനി ഇതിൻ്റെ FPP, അതായത് ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ഇത് എങ്ങനെയുണ്ടെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു FPP view എന്ന് പറയുന്നത്. സിമിലർ ടു നമ്മുടെ BRDMൻ്റെ അകത്തുനിന്ന് കാണുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ള ചില പെർമനൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അതുപോലെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിലോ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.